Kerala police ഇന്ത്യയിലെ തന്നെ മികച്ച പോലീസ് ഫോഴ്സുകളിൽ ഒന്നാണ്. കുറ്റാന്വേഷണത്തിലും ക്രമസമാധാനത്തിലുമുള്ള മികവുകളൊക്കെ നമുക്ക് മുൻപിൽ അവർ തെളിയിച്ചിട്ടുള്ളതുമാണ്. എന്നിരുന്നാലും kerala police സേനയിലുമുള്ള ചില ഒറ്റപ്പെട്ട ആളുകളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ സേനയ്ക്കും ചീത്തപ്പേരുണ്ടാക്കുന്നതിന്റെ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സ്വതന്ത്രമായി നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കേണ്ട പോലീസ് രാഷ്ട്രീയരുടെയും ഉന്നതരുടെയും ചൊൽപ്പടിക്ക് നിൽക്കുന്നത് ഒരു നിലയ്ക്കും അനുവദിച്ചു കൊടുക്കാവുന്നതുമല്ല. ഭരണപക്ഷത്തുള്ളവർ എന്തു കാണിച്ചാലും പോലീസ് ചെറുവിരലനക്കില്ലെന്ന രീതി സമീപകാലത്ത് കേരളത്തിൽ വലിയ തോതിൽ വർദ്ധിച്ചോ എന്ന് ചിന്തിക്കേണ്ട സംഭവങ്ങളാണ് നമുക്ക് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നവകേരള യാത്രയിൽ പോലീസ് പിടിയിലായ പ്രതിഷേധക്കാരെ ഡിവൈഎഫ്ഐ പ്രവർത്തകരടക്കം മർദ്ദിക്കുന്ന സമയം അതിനെതിരെ നടപടിയെടുക്കാത്ത പോലീസിനെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ അത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. കടമ്മനിട്ടയിലെ ലോ കോളേജ് വിദ്യാർത്ഥിനിയെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചതും അതിൽ kerala police സ്വീകരിച്ച നിലപാടുകളുമാണ് വിവാദത്തിന് കാരണമായിരിക്കുന്നത്. ഡിസംബർ ഇരുപതിനാണ് കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിലെ നാലാം വർഷ എൽ എൽ ബി വിദ്യാർത്ഥിനിയെ സഹപാഠിയായ എസ് എഫ് ഐ നേതാവ് മൂക്കിനിടിച്ചും കഴുത്തിന് കുത്തിപ്പിടിച്ചും മർദ്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തത്. എസ് എഫ് ഐ പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തു. മൂക്കിന്റെ പാലം തകർന്നും കഴുത്തിന് പരിക്കുകളുമായും പെൺകുട്ടി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ നേടി. അന്ന് തന്നെ പോലീസിൽ അറിയിച്ചെങ്കിലും ഇരുപത്തിയൊന്നിനാണ് ആശുപത്രിയിലെത്തി ആറന്മുള പോലീസ് മൊഴിയെടുത്തത്. എന്നാൽ എസ് എഫ് ഐ നേതാവിനെതിരെ കേസെടുക്കാൻ ആറന്മുള പോലീസ് തയ്യാറായില്ലെന്നും പകരം ഒത്തുതീർപ്പിന് പോലീസ് ശ്രമിക്കുകയായിരുന്നുവെന്നും പെൺകുട്ടി ഇന്നലെ ചാനൽ ചർച്ചയിൽ വെളിപ്പെടുത്തി. എസ് ഐ തന്നെ പച്ചത്തെറി വിളിച്ചു. കേസുമായി ബന്ധപ്പെട്ട് വിളിച്ച വീട്ടുകാരോട് തട്ടിക്കയറി സമ്മർദ്ദം ചെലുത്തി പരാതി പിൻവലിപ്പിക്കാനായിരുന്നു നീക്കം. ഇത്രയും മർദ്ദനവും വേദനയും സഹിച്ച താൻ ഒരിക്കലും പരാതി പിൻവലിക്കില്ലെന്ന് വിദ്യാർത്ഥിനി പറഞ്ഞപ്പോഴാണ് എസ് ഐ തെറി വിളിച്ചത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് നീതി ലഭിക്കില്ലെന്ന് വന്നപ്പോഴാണ് കെ എസ് യു പ്രവർത്തകരെ വിവരം അറിയിച്ചത്. ഇരുപത്തിരണ്ടിന് വൈകിട്ട് അവർ താനുമായി ആറന്മുള സ്റ്റേഷനിൽ ചെന്ന് ഉപരോധ സമരം നടത്തിയെന്നും വിദ്യാർത്ഥിനി പറയുന്നു. അതിനെ തുടർന്ന് എസ് എഫ് ഐ നേതാവിനെതിരെ കേസെടുത്തു. സ്റ്റേഷൻ ആക്രമിക്കാൻ ചെന്നുവെന്ന് പറഞ്ഞ കെ എസ് യു നേതാക്കൾക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തു. പിന്നെയാണ് ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. പരാതിക്കാർക്കെതിരെ മൂന്ന് കൗണ്ടർ കേസുകളാണ് എടുത്തത്. മറ്റൊരു സഹപാഠിയെയും പ്രതിയാക്കി. കോളേജിലെ മറ്റൊരു പെൺകുട്ടിയുടെ പരാതിയിലാണ് ഒരു കേസ്. ജാതി പേര് വിളിച്ചുവെന്ന് ആരോപിച്ച് S C S T act പ്രകാരമാണ് മറ്റൊന്ന്. ക്രൂരമർദ്ദനമേറ്റ തനിക്ക് നീതി ലഭിക്കാൻ മൂന്ന് ദിവസം വൈകിയപ്പോൾ മിനിറ്റ് വച്ചാണ് കള്ളക്കേസുകൾ തനിക്കെതിരെ ചാർജ് ചെയ്തതെന്നും പെൺകുട്ടി പറഞ്ഞു.
ഇതിനു പിന്നാലെ ആറന്മുള S H O C K മനോജിനെതിരെ അന്വേഷണത്തിന് ഡി ജി പി ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. എസ് എഫ് ഐ നേതാവ് മൂക്കിടിച്ച് തകർത്ത വിദ്യാർത്ഥിനി കൊടുത്ത പരാതിയുടെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തുകയും അതേസമയം പരാതിക്കാരിക്കെതിരായി മൂന്ന് കൗണ്ടർ കേസുകൾ എടുക്കുകയും ചെയ്ത സംഭവത്തിലാണ് ഡി ജി പിയുടെ ഉത്തരവ്. എസ് എഫ് ഐ സംഘത്തിന്റെ ക്രൂരമർദ്ദനവും അപമാനവും സഹിക്കേണ്ടി വന്ന പെൺകുട്ടിക്കെതിരെ പാർട്ടിയും പോലീസും ചേർന്ന് നടത്തിയ നീക്കം മാധ്യമങ്ങളിൽ വാർത്തയാവുകയും കേസ് ഒത്തുതീർക്കാൻ പോലീസ് തന്നെ സമീപിച്ചെന്ന് പെൺകുട്ടി വെളിപ്പെടുത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അന്വേഷണം. പത്തനംതിട്ട എസ് പിക്കാണ് അന്വേഷണ ചുമതല. മുൻപും ആറന്മുള എസ് എച്ച് ഒക്കെതിരെ വകുപ്പുതല അന്വേഷണം നടന്നിരുന്നു. അതെല്ലാം അട്ടിമറിക്കപ്പെടുകയാണ് ഉണ്ടായത്. പോലീസിലെ ഉന്നത ബന്ധം കാരണം ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ എസ് പിക്ക് പോലും കഴിയുന്നില്ലെന്നാണ് സംസാരം.